Perinthalmanna Pattambi റൂട്ടിൽ ബസ് സർവീസ് പുനരാരംഭിച്ചു. പുലാമന്തോളിൽ വ്യാഴാഴ്ച നാട്ടുകാർ സ്വകാര്യ ബസ്സുകൾ തടഞ്ഞതിനെ തുടർന്ന് ബസ്സുകൾ സർവീസ് നിർത്തിയിരുന്നു. Perinthalmanna ഡിവൈഎസ്പിയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയെ തുടർന്നാണ് ബസ് സമരം പിൻവലിച്ചത്. പുലാമന്തോൾ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറണമെന്ന അധികൃതരുടെ നിർദ്ദേശം നടപ്പാക്കിയതോടെയാണ് തർക്കങ്ങൾ തുടങ്ങിയത്. ബസ്സുകൾ ടൗൺ സ്റ്റോപ്പിൽ നിർത്തുകയും ബസ് സ്റ്റാൻഡിൽ കയറുകയും ചെയ്യണമെന്ന തീരുമാനം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ഒരാഴ്ച ട്രയൽ റൺ നടത്തും.
പുലാമന്തോൾ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറണമെന്ന ഹൈക്കോടതിയുടെ ഉത്തരവ് അധികൃതർ വ്യാഴാഴ്ച മുതൽ നടപ്പാക്കിയിരുന്നു. പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, പഞ്ചായത്ത് അധികൃതരെല്ലാം സ്ഥലത്തെത്തി കർശന നിർദ്ദേശം നൽകിയാണ് തീരുമാനങ്ങൾ നടപ്പാക്കി തുടങ്ങിയത്. സ്വകാര്യ ബസ്സുകൾ ബസ് സ്റ്റാൻഡിൽ കയറിയെങ്കിലും പുലാമന്തോൾ ടൗൺ സ്റ്റോപ്പിൽ നിർത്താൻ കൂട്ടാക്കാതെ സർവീസ് നടത്തി. ബസ്സുകൾ സ്റ്റോപ്പ് ഒഴിവാക്കിയതോടെ പ്രതിഷേധവുമായി എത്തിയ നാട്ടുകാർ ബസ്സുകൾ തടയുകയും തർക്കത്തിലേക്ക് എത്തുകയും ചെയ്തു. Perinthalmanna പോലീസ് എത്തിയാണ് സംഘർഷാവസ്ഥ തടഞ്ഞത്. ഇതോടെ ബസ്സുകൾ സർവീസ് നിർത്തിവെച്ചു. വെള്ളിയാഴ്ച രാവിലെ Perinthalmanna ഡിവൈഎസ്പി ഓഫീസിൽ ഡിവൈഎസ്പി എ പ്രേംജിത്തിന്റെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ പ്രശ്നം പരിഹരിച്ചു. പുലാമന്തോൾ പഞ്ചായത്ത് അധികൃതർ, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, ബസ് ഉടമകൾ, തൊഴിലാളി സംഘടനാ നേതാക്കൾ, വ്യാപാര സംഘടനാ ഭാരവാഹികൾ, ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. യോഗ തീരുമാനപ്രകാരം ബസ്സുകൾ ടൗൺ സ്റ്റോപ്പിൽ നിർത്തുകയും ബസ് സ്റ്റാൻഡിൽ കയറുകയും ചെയ്യണമെന്ന തീരുമാനം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ഒരാഴ്ച ട്രയൽ റൺ നടത്തും. തീരുമാനത്തോട് സഹകരിക്കുമെന്ന് ബസ് ഉടമ സംഘം Perinthalmanna താലൂക്ക് സെക്രട്ടറി കെ മുഹമ്മദ് അലി ഹാജിയും ബസ് തൊഴിലാളി യൂണിയൻ നേതാക്കളും പറഞ്ഞു.
പഞ്ചായത്തിൻ്റെ പരാതി പ്രകാരം കോടതിയുടെ ഓർഡർ ഉണ്ടായിരുന്നു. അതനുസരിച്ച് പല ചർച്ചകളും നടന്നെങ്കിലും ബസ് സ്റ്റാൻഡിൻ്റെ അകത്തുള്ളതായിരിക്കുന്ന എല്ലാ വാഹനങ്ങളും ഒഴിവാക്കി തന്നാൽ അവിടെ കയറുന്നതിന് വിരോധമില്ല എന്ന് ബസ് ഉടമകളും ബസ് ജീവനക്കാരും ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇന്നലെ ചില അനിഷ്ട സംഭവങ്ങൾ നാട്ടുകാരിൽ നിന്ന് ഉണ്ടായതനുസരിച്ച് വരുന്ന ബസ്സുകൾ യാത്രക്കാർ തടഞ്ഞു നിർത്തുകയും അതിൻ്റെ പേരിൽ ബസ്സുകൾ ഒന്നടങ്കം അവിടെ പണിമുടക്ക് നടത്തുകയും ചെയ്തു. അതാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് 11 മണിക്ക് ബഹുമാനപ്പെട്ട Perinthalmanna DYSPയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ സമയക്കുറവ്, പട്ടാമ്പി ഭാഗത്തുനിന്ന് വരുന്ന ബസ്സുകൾക്ക് സമയക്കുറവുള്ളതിനനുസരിച്ച് നേരെ വരുവാനും ഒരാഴ്ച 10 ദിവസത്തിനുള്ളിൽ ബാക്കിയുള്ള തീരുമാനങ്ങൾ ഇതിനെടുക്കാമെന്നും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ബസ്സുടമകളും ബസ് ജീവനക്കാരും സംയുക്തമായി സമരം പിൻവലിച്ചതായി അറിയിക്കുന്നു.
പുലാമന്തോൾ ടൗണിലെ സ്റ്റോപ്പും ബസ് സ്റ്റാൻഡിലെ കയറി ഇറക്കവും കാരണം സമയനഷ്ടമെന്നാണ് ബസ് ഉടമകളുടെയും ബസ് തൊഴിലാളികളുടെയും വാദം. എന്നാൽ റൂട്ടിലോടുന്ന എല്ലാ ബസ്സുകളും പുലാമന്തോളിലെ സ്റ്റോപ്പിൽ നിർത്തുകയും ബസ് സ്റ്റാൻഡിൽ കയറുകയും ചെയ്യുന്ന രീതി തുടരണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ പറഞ്ഞു.
ഇത് ഹൈക്കോടതി വിധിയാണ് ഇവിടെ ബസ് സ്റ്റാൻഡിൽ ബസ് കയറണം എന്നുള്ളത്. ഇന്നലെ മുതൽ അവിടുത്തെ മേലത്തെ ബസ് സ്റ്റോപ്പിലും ബസ് നിർത്താണ്ട് പോകലുണ്ടായി. അപ്പൊ യാതൊരു കാരണവശാലും അത് പറ്റില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഭരണസമിതിയുടെ തീരുമാനം. അവിടെ കാലങ്ങളായിട്ട് അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ ഒരുപാട് കച്ചവടക്കാരും കൊളത്തൂർ ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾക്കും ഒക്കെ പെട്ടെന്ന് ബസ്സിൽ കയറാനുള്ള സൗകര്യം പുലാമന്തോള് മേലെ ബസ് സ്റ്റോപ്പിൽ തന്നെയാണ്. തീർച്ചയായിട്ടും അവിടെ ബസ് സ്റ്റോപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ബസ് സ്റ്റാൻഡിൽ വണ്ടി കയറണം എന്നുള്ളത് നമ്മൾ ഇവിടെ ഇവരോടൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുള്ള തീരുമാനം അത് തന്നെയാണ്. ശക്തമായ തീരുമാനം തന്നെയാണ് അത്. മുകളിലെ ഭാഗത്ത് ബസ് നിർത്തണം. ആ ബസ് നിർത്തിക്കൊണ്ട് തന്നെയാണ് അവിടെ ബസ് കയറലും അവിടെ നിർത്തലും ചെയ്യും വേണം ബസ് സ്റ്റാൻഡിൽ ബസ് കയറുന്നത്. അത് ഹൈക്കോടതി വിധിയാണ്, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ.
പുലാമന്തോൾ ടൗൺ സ്റ്റോപ്പിൽ ബസ്സുകൾ നിർത്താത്തതിനെതിരെ വ്യാപാരികളും ഓട്ടോ തൊഴിലാളികളും നാട്ടുകാരുമെല്ലാവരും ചേർന്നാണ് രംഗത്ത് വന്നത്. പുലാമന്തോൾ ടൗണിലെ സ്റ്റോപ്പുകളിൽ ബസ്സുകൾ നിർത്തിയില്ലെങ്കിൽ തടയുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
അവിടെ നിർത്താത്ത ബസ്സുകൾ നിർത്തുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്ന നിലക്ക് സമരം സംഘടിപ്പിച്ചു. ആ സമരത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അവിടുത്തെ വ്യാപാരി പ്രതിനിധികൾ ഉൾപ്പെടെ, വ്യാപാരികൾ ഉൾപ്പെടെയുള്ള ഓട്ടോ തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാവരും അണിചേർന്നു. ഇന്ന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് DYSP ഓഫീസിൽ വെച്ച് ചർച്ച നടക്കുകയും ചർച്ചയുടെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി 10 ദിവസം അവർക്ക് ചെറിയ റിലാക്സേഷൻ perinthalmanna യിൽ നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ പുലാമന്തോൾ ടൗണിലും ഒപ്പം ബസ് സ്റ്റാൻഡിലും ബസ് നിർത്തുന്ന രീതിയിലൊരു സംവിധാനം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പുലാമന്തോൾ എന്ന് പറയുന്നത് ജില്ലയുടെ അതിർത്തിയാണ്. ഈ ജില്ലാ അതിർത്തിയിൽ വർഷങ്ങളായി കാലങ്ങളായി ബസ് സർവീസ് അവിടെ സ്റ്റോപ്പ് അനുവദിച്ചുകൊണ്ട് RTO stop അനുവദിച്ച സ്റ്റോപ്പുള്ള ആ ഒരു സംവിധാനം പെട്ടെന്ന് നിർത്താൻ ഒരാളെയും ഞങ്ങൾ അനുവദിക്കില്ല. അതിന് കോൺഗ്രസ് കമ്മിറ്റി തീർച്ചയായും അത്തരത്തിലുള്ള നിലപാടുമായി ഇവിടുത്തെ അധികൃതർ മുന്നോട്ട് പോവുകയാണെങ്കിൽ പ്രതിഷേധ സമരവുമായിട്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ് അറിയിക്കാനുള്ളത്.
നിലവിലുള്ള ബസ് സ്റ്റാൻഡിൽ ഹൈക്കോടതി വിധി പ്രകാരം എല്ലാ ബസ്സുകളും കയറിയിറങ്ങണം. യാത്രക്കാർക്ക് സൗകര്യപ്പെടുന്നതിന് സ്റ്റോപ്പുകളിൽ ബസ്സുകൾ നിർത്തണമെന്നും വ്യാപാര സംഘടനാ നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇതിന് വിപരീതമായ സാഹചര്യമുണ്ടായാൽ അനുവദിക്കില്ലെന്നും വ്യാപാരികൾ പറഞ്ഞു.
നിലവിൽ ബസ് സ്റ്റാൻഡിൽ ബസ് കയറുകയും പുലാമന്തോളിലെ സ്റ്റോപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ കാര്യങ്ങൾ വ്യക്തമായി ചെയ്യാനാണ് അവർക്ക് നിർദ്ദേശം കൊടുത്തത്. ഒരാഴ്ച കഴിഞ്ഞ് അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ അവർ അനുകൂലമായി പരിഗണിക്കാമെന്നും അറിയിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും വ്യാപാരി സമൂഹത്തിൻ്റെയും പൊതുസമൂഹത്തിൻ്റെയും വൻ വിജയമാണ്. കാരണം വർഷങ്ങളായുള്ള പുലാമന്തോൾ ടൗണിലെ ബസ് സ്റ്റോപ്പുകൾ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾക്കും അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. കാരണം ഒരു 4 മണി ശേഷം വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടം തന്നെയാണ് അവിടെ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തീരുമാനത്തിന് 100% പിന്തുണ കിട്ടുകയും പൊതുസമൂഹത്തിന് ആ സമരമുറ അംഗീകരിക്കേണ്ടതായിട്ടും വരികയും ചെയ്തു.
വ്യാപാര മേഖല അതിന് ദൈനംദിനം വളരെ ദയനീയ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരുന്ന അവസ്ഥ. ഈ ബസ്സുകൾ കൂടി അവിടെ നിർത്തിയില്ല എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിലും മുന്നിൽ നിന്നുകൊണ്ട് ഈ സമരം ആരാണോ നടത്തുന്നത് ഞങ്ങൾ നോക്കിയിട്ടില്ല. അവരുടെ കൊടിയുടെ നിറോ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണോ ആരോ നോക്കിയിട്ടില്ല. പുലാമന്തോളത്തെ പൊതുസമൂഹമാണ് ഈ സമരം ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ളത്. നിലവിലുള്ള ബസ് സ്റ്റോപ്പ് നിലനിർത്തിക്കൊണ്ട് ബസ് സ്റ്റാൻഡിൽ ബസ് കയറി പോകണം എന്നുള്ള കോടതി വിധി അടിസ്ഥാനത്തിലാണ് DSP ആ ചർച്ചയിലേക്കാണ് എത്തിയത്. അത് തത്വത്തിൽ ഇവർ അംഗീകരിച്ചുകൊണ്ട് പിന്നെ അവർക്ക് ട്രാഫിക്കിന്റെ കുറച്ച് നിയമ പുതിയ ലഘൂകരണമൊക്കെ ബഹുമാനപ്പെട്ട ഡിവൈഎസ്പിയും ഇവിടുത്തെ SHOയും കൂടി ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് ഒരാഴ്ച ട്രയൽ റൺ എന്ന നിലയ്ക്ക് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഞങ്ങളെന്തായാലും ഈ ബസ് സ്റ്റോപ്പ് പുലാമന്തോൾ ടൗണിൽ ഉണ്ടാവണമെന്നുള്ള തീരുമാനത്തെ ഉറച്ചു നിൽക്കുകയാണ്. അത് അഥവാ ഇനി അതിന് വിഘ്നം വരികയാണെങ്കിൽ ഞങ്ങൾ സമരവുമായി മുന്നോട്ട് പോവുകയും ചെയ്യും.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.